Good morning.
Yo, good morning guys.
അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ പോവാ ചായ?
നമ്മളെന്താന്നറിയാ ഗൈസ്, ഇന്നലെ രാത്രി ഏർലി മോർണിംഗ് 3 മണിക്ക് ഞാൻ ഇവിടെ എത്തി.
ഇച്ചായൻ ഇന്നലെ രാത്രി 3 മണിക്കാണ് എത്തിയത്. അതെ,
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേബി ഷവർ ഉണ്ടാവും സൂൺ. അപ്പൊ അതിനുള്ള ലൊക്കേഷൻ ഹണ്ടിലാണ്. നമ്മുടെ ലൊക്കേഷൻ കാണിക്കാനായി മുതലാളി വന്നിട്ടുണ്ട്. മുതലാളിയും ടീമുമാണ് എന്താണ് ഹോസ്റ്റ് ചെയ്യുന്നത്.
ഏറ്റെടുത്തേക്കുന്നത്. അതെ,
അപ്പൊ നമ്മൾ ലൊക്കേഷൻ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അതും പിന്നെ ഇന്ന് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്.
അപ്പോൾ
Come on guys.
Yes, അപ്പോൾ നമുക്ക് അവൻ എവിടേക്കാ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം അല്ലേ ചേ? എന്താ പരിപാടി?
മൊഞ്ചനായല്ലോ നിങ്ങള്.
ചേ കറുത്തു പോയില്ലേ?
അതെന്നറിയോ?
അത് വെയിലിന്റെ അറിയാനുണ്ട്, പക്ഷെ അല്ലല്ലോ നിങ്ങൾ മൊഞ്ചനാണല്ല.
അല്ല, അതെന്നറിയോ, നാട്ടിൽ ചെന്നിട്ട് ഇതാണ് AC വീട്, AC car, അത് മാത്രമേ പറ്റുള്ളൂ.
അതായത് AC-യിൽ നിന്ന് AC-യിലേക്ക്.
അമ്മാതിരി ആ അതേ പറ്റുള്ളൂ. 43 ഡിഗ്രിയാ നാട്ടിലെ അവസ്ഥ, സഹിക്കാൻ പറ്റുന്നില്ല.
എന്റെ ദൈവം, നന്നായി കഴിഞ്ഞ വർഷം പോയിട്ട് വന്നത്.
ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ്.
സത്യമായിട്ടോ ഇത് നമ്മളിപ്പോ എവിടേക്കാട്ടാ പോകുന്നേ?
ഇത് ഒരു സ്ഥലം വരെ പോവാണ് നമ്മൾ.
ആ ആ
ചേച്ചി ബെൽറ്റിട്ട് നമുക്ക് എന്താണ് യൂസ് ചെയ്യേണ്ടത് അത് യൂസ് ചെയ്യാന്നാണ്.
ബാക്കിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
വീട് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്തോ.
അപ്പൊ ഇവിടെ ആൾതാമസമില്ല.
ആൾതാമസം ഉണ്ട്, അവര് മാറി തരും വന്നിട്ട്.
ഇത് ഞങ്ങൾ പരിപാടി നേരത്തെ പറഞ്ഞ പോലെ പരിപാടി നടത്താൻ പറ്റിയ ആ നല്ല ഡെക്കാല്ലേ ചേ
നമ്മൾ അവരുടെ പ്രോപ്പർട്ടി സാധനത്തിലേക്കൊന്നും പോകാതിരുന്നാൽ മതി. അങ്ങനെയല്ലേ?
ആ കുഴപ്പമില്ല, ഓക്കെ.
സ്ഥലമോ? ഇത് ഓക്കെ അല്ലേ ചേ?
നമ്മൾ ലൊക്കേഷൻ ഹണ്ടിലാണ്.
യെസ്.
ആ
നമ്മുടെ അക്കിയാണ് നമ്മളെ പരിപാടി.
നൈസല്ലേ? നമുക്ക് പുറത്ത് ചില്ലോട്ട് ചെയ്യണമെങ്കിൽ
ഇത് നമുക്ക് അധികം സമയം വരുന്നില്ലല്ലോ. ഇഷ്ടപ്പെട്ടോ?
ഓ, എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെ നോക്ക്, ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്.
ആ ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്.
നിങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ട് പറയാന്നോർത്താ.
ആ, ഇത് അടിപൊളിയാ ചേ.
നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ പുറത്തിറങ്ങി നിൽക്കാം.
ആ പിന്നല്ല,
അഗോഡ ഒന്ന് നോക്കിയിട്ട്
അകത്തൊക്കെ നമുക്ക് കയറണം.
അവരാ പുള്ളിക്കാരി ഒരു മണിക്കൂർ വരും. അപ്പൊ അതിനു മുമ്പ് നമുക്കൊന്ന് കയറി ഓക്കെ ആണെങ്കിൽ, കാരണം അതുകൂടെ നോക്കണമല്ലോ നമുക്കിപ്പൊ. അന്ന് കാരണം ക്ലൗഡി ആണെന്ന് കാണിക്കുന്നുണ്ട്.
ആ, മഴ എങ്ങാനും ആണെങ്കിൽ അല്ലേ ആക്സസ് ചെയ്യാൻ പറ്റൂല, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല കേട്ടോ, നൈസ് വീടാ.
ഒരു വിഷയമില്ല, നമ്മുടെ ചങ്ക.
ഓക്കെ, ഒരു സെക്കൻഡ് ചായ. ആ, ഇതിൽ നിന്ന് തന്നെ എടുക്കണ്ടേ? ഞാൻ വീഡിയോൻ്റെ ഇടയ്ക്ക് എടുത്തിട്ടുണ്ട്.
സത്യം പറയടാ, നീ മേടിച്ച വീടല്ലടാ.
അതെന്താ
സത്യം പറയടാ, നീ മേടിച്ച വീടല്ലടാ
അതെ അതെ
അല്ലേ?
അതെന്താ ചായ അങ്ങനെ തോന്നാൻ കാരണം?
ചുമ്മാ
അതെന്താ ചായ?
അല്ലേ? അതേന്നേ അതേന്ന്.
അല്ലേ?
അതെന്താ ചായ?
കൺഗ്രാജുലേഷൻ.
ഇച്ചാനെന്താ അങ്ങനെ തോന്നാൻ കാരണം?
ഓണിച്ചേട്ടൻ അത് തോന്നുന്നു എനിക്ക് തോന്നിയായിരുന്നു.
ഞാന് നമ്മൾ ഈ കളി കാണാൻ തുടങ്ങിയിട്ട് കാലം കുറയാല്ലോ.
ശേ ഇച്ചായ സത്യം പറ ഇച്ചായ, ഇച്ചാൻ എവിടുത്തെ ന്യൂസ് കിട്ടിയോ?
ആ, അതുകൊണ്ട് മേടിച്ച വീടാണ്. അല്ല, നിനക്ക് കിട്ടിയോ?
ഇല്ല.
സത്യമായിട്ട് ഇത് മേടിച്ച വീടാ അല്ലേ? അതെനിക്ക് തോന്നി.
ആ എന്താ
ഒരു ഇൻഡ്യൂഷൻ, ബോണിച്ചേട്ടൻ ഇൻഡ്യൂഷൻ ഉണ്ടല്ലോ.
നിനക്കറിയാലോ, എനിക്ക് എന്റെ ഉള്ളിൽ തോന്നണ ചില ആ
എന്റെ ഇച്ചായ? അന്ന് ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഇവൻ കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ട കാണിച്ചു. ഞാൻ ഞെട്ടിപ്പോയി
ഇവള് പോലും എന്നോട് പറഞ്ഞില്ല.
ഇല്ല, ഞാൻ പ്രത്യേകം പറഞ്ഞു ബോണിച്ചേട്ടനെ ഞാൻ തന്നെ കൊണ്ട് കാണിക്കുന്നു.
ഇച്ചായ. ഞാൻ പറയട്ടെ, ഞാൻ ഞെട്ടിപ്പോയി.
സന്തോഷമായി പോയി.
എന്നിട്ട് ഞാൻ ഇച്ചായന്റെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് ലിൻഡ ചേച്ചി
ഓ, പക്ഷെ അപ്പൊ ഞാൻ എങ്ങനെയുണ്ട്?
അഭിനയിച്ച്.
അപ്പൊ ഞാനല്ലേ പൊളി, അപ്പൊ ഞാനല്ലേ പൊളി.
ആ ബോണിച്ചേട്ടൻ സെറ്റ് ചെയ്തു.
ശേ
അല്ല, ഇതിനകത്ത് എനിക്ക് ഉത്തരവാദിത്തം
ആ എന്റെ ചോളി എങ്ങനെയുണ്ട്?
അതെന്താ
ഇല്ല, ഇത് ലിൻഡ ചേച്ചിയുടെ സർപ്രൈസ് ആയിരുന്നു.
ലിൻഡ പോലും എന്നോട് പറഞ്ഞില്ല. ഓ, ഒന്നും
ഞാൻ
അഭിനയിച്ചങ്ങോട്ട് തകർത്താണ്
അറിയാത്ത, ഒന്നും അറിയാ
ആദ്യമായിട്ട് ഇച്ചായനൊരു ബർത്ത്ഡേക്ക് പോലും എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എടാ ദുഷ്ടാ.
എന്നെ പറ്റിക്കാൻ വന്നവർക്ക് എന്താ ഈ അവസ്ഥ?
ഞങ്ങള് ചമ്മി.
ഞങ്ങള് ചമ്മി.
ചമ്മി ചമ്മി, ഇതാ ചമ്മി നമ്പർ 2. Anyway congratulation buddy. എടാ, എത്ര കാലം എടാ ഇവിടുത്തെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എത്ര കാലം കൊണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റി?
യൂഷ്വലി അതൊരു 2 months എടുക്കേണ്ടതാണ്.
ആ
പക്ഷെ നമ്മുടെ ഇത് ഒരു മാസത്തിൽ താഴെ നടന്നിട്ടുള്ളൂ.
okay, anyway congratulation for your biggest achievement.
Thank you, thank you.
അതെ
We are really proud of you. അപ്പൊ നമ്മൾ വിലയും കാര്യങ്ങളൊന്നും പറയുന്നില്ല ഗൈസ്. നമ്മുടെ ടീമിൽ ഒരാളും കൂടെ നല്ല പുതിയ അടിപൊളി വീട് എടുത്തിരിക്കുന്നു. നമ്മുടെ ബേബി ഷവർ നമ്മൾ ഇവിടെ വെച്ചായിരിക്കും നടത്തുന്നത്. അത് നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ചായിരിക്കും നടത്തുന്നത്.
അതെ,
അതാണ്.
എന്നെ മറ്റേ സർപ്രൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ലൊന്നും ഇല്ലെങ്കിലും ഞാൻ
പിന്നെ
പക്ഷെ ഇവിടെ ഡോർ വരെ
ഇവര്
ഇവിടെ എത്തുന്ന വരെ
ഞങ്ങൾ സർപ്രൈസ് ചെയ്തു,
അതെ, അത്
ഡോറ് വരെ സർപ്രൈസ്
സർപ്രൈസ് ചെയ്തു.
ശരിയാണ്, അത് ശരിയാണ്. ഇവരാ ലിൻഡ എന്നോട് ആദ്യമായിട്ടാണ് ഒരു കാര്യം ഇതുവരെ പറയാതെ.
പറയാതെ വെക്കുന്നത്.
കാരണം ഒരു ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയവരെ ഞാൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ ചെയ്യും. ഏത് ഇത്ര വർഷത്തിന്റെ ഇടയ്ക്ക് ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ല. പക്ഷെ ഞാൻ
അത് ഞാൻ ഇവനോടുള്ള സ്നേഹം കൊണ്ടാട്ടോ ഞാൻ
ആ
പക്ഷെ അവൻ നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്.
ചെയ്തത്.
എന്നോടുള്ള സ്നേഹം ഉണ്ടായിരുന്നു. ഒരെണ്ണമെങ്കിലും ബോണിച്ചേട്ടനെ ഒന്ന് തോപ്പിച്ച് നോക്കണമെന്നും
അത് പറയരുത്.
അതെ അതെ, അങ്ങനെ.
ഉണ്ടായിരുന്നു.
പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്, ഞാൻ ആരല്ലേ സംഭവം.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങള്
ഈവൻ ആനിവേഴ്സറിക്ക് എന്താ വാങ്ങിച്ചെന്നെ, ആനിവേഴ്സറിക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് വരെ എന്നെ കൊണ്ട് പറയിപ്പിച്ചു.
ഇന്നലെ രാത്രിയും കൂടെ കഴിച്ചല്ലേ.
ഇനിയിപ്പോ എങ്ങാനും ലിൻഡ ചേച്ചി കൺഫ്യൂഷൻ ഉണ്ട്, ബോണിച്ചേട്ടൻ പറഞ്ഞു കൊടുക്കും എന്താ വാങ്ങേണ്ടത്.
ആ അതെ, അങ്ങനെയാണ്.
അതെ, അതാണ് എനിക്കിഷ്ടമുള്ള സാധനം നേരത്തെ പറയും.
എനിക്കിത് അതെല്ലാ പ്രാവശ്യം അങ്ങനെയാണ്. എനിക്ക് ഈ സാധനം മേടിച്ച് തന്നാൽ മതി എന്ന് പറയും. അപ്പൊ ഗൈസ് ഇവര് പക്ഷെ നടന്നില്ല ഗൈസ്.
അതാ ഇച്ചായനെ ഞാൻ ഇത്ര വരെയൊക്കെ എത്തിച്ചു.
ഞാൻ ഇവരെ പറ്റിച്ചു.
ഇച്ചായനെ അസ്യൂം ചെയ്തു.
എന്റെ ഞാൻ കൂട്ടിയും കടിച്ചും നോക്കുന്നത് ചില സമയങ്ങളിൽ ശരിയാവാറുണ്ട്.
ശരിയാവാറുണ്ട്.
ഇതും അങ്ങനെ ശരിയായി. എന്തോ ആ അവൻ ഒറ്റയടിക്കാന്ന് അല്ല, അവനാ നോക്കുമ്പോ നല്ലൊരു മൊമെന്റ് ആണ് പറയാനും പറ്റിയേ.
ഇച്ചായൻ അങ്ങനെ ചോദിച്ചപ്പോ അവനാന്ന് പറഞ്ഞോണ്ടല്ലേ, അല്ലാന്ന് പറഞ്ഞാലോ.
എന്തായാലും ചോദിച്ചു, എന്നാ പിന്നെ അങ്ങ് പറയാം.
എന്തായാലും ചോദിച്ചു എന്നാ പിന്നെ അങ്ങ് പറയാന്നുള്ളത്. അപ്പൊ ഞങ്ങള് ബാക്കി പരിപാടിയായിട്ട് വരാം. നമ്മളിതാ ഇവിടെ ഈ ബാക്ക് യാർഡിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ പരിപാടികളൊക്കെ നടത്താൻ പോകുന്നത്. നമുക്ക് വേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത ആഴ്ച തന്നെ നമ്മൾ പരിപാടി നടത്തും. നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സും എല്ലാ ആൾക്കാരും ഉണ്ടാവും. അപ്പൊ നമ്മളിനി അടുത്ത പരിപാടിയായിട്ട് കാണാം ഗൈസ്.
യെസ്,
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ നമ്മുടെ കാനഡയിലെത്തിയിട്ട് മൂന്നാമത്തെ ദിവസമാണിന്ന്.
അതെ.
ഇന്നലെ നമ്മള് ഇന്നലല്ല മിനിഞ്ഞാന്ന് നമ്മൾ അഗീന്റെ വീടൊക്കെ കണ്ടു. ഇന്നിപ്പോ നമ്മൾ അടുത്ത പരിപാടിയായിട്ട് പോവാണ്. എന്താണ് നമ്മുടെ
ഇന്ന് ഞങ്ങൾക്ക് ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
അപ്പോയിന്റ്മെന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ആ അപ്പോയിന്റ്മെന്റിന് വേണ്ടി പോവാണ്. നമ്മുടെ സ്പ്ലിൻഡർ മമ്മീനെ കാണാൻ വേണ്ടി പോവാണ്.
അതെ.
ഇപ്പൊ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി പോവുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
എന്താണ് സർപ്രൈസ്?
സർപ്രൈസ് എന്താന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ.
അപ്പൊ നമ്മളിന്ന് ഡോക്ടറിന്റെ ഒക്കെ അടുത്ത് പോവാണ്. എന്താ ഏതാ സംഭവം എന്നൊക്കെ ഡോക്ടറിന്റെ അടുത്ത് എത്തിയിട്ട് കാണാം. ഇവിടെ നല്ല സണ്ണിയാണ്, നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്, സെറ്റാണ്.
അതെ.
അപ്പൊ നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് എത്തിയിട്ട് കാണാം ഗൈസ്.
ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങള് ഞങ്ങളുടെ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങി ഡോക്ടറെ കണ്ടു. എല്ലാം അടിപൊളിയാണെന്നല്ലേ പറഞ്ഞേ?
യെസ്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് വന്ന്.
ഇതുവരെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഹാർട്ട് ബീറ്റ്, ചെക്കൻ്റെ ഹാർട്ട് ബീറ്റ് ഞങ്ങൾക്ക് കിട്ടി.
യെസ്,
അതുപോലെ മെഷർമെന്റ് എല്ലാം കറക്റ്റാന്നാ പറഞ്ഞേ. പിന്നെ ഒരു ലോഡ് സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു
അത് ഒന്ന് ഹോസ്പിറ്റലിൽ പാക്ക് ചെയ്യുന്ന ചെക്ക് ലിസ്റ്റ്, പിന്നെ ഒരെണ്ണം ബർത്ത് പ്ലാനും.
ചെക്ക് ലിസ്റ്റ്, പിന്നെ ഒന്ന് ബർത്ത് പ്ലാനൊക്കെ. ചെക്ക് ലിസ്റ്റ് ആണ് ഇനി വാങ്ങണ്ടേ. എത്ര സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യണം
ഇത് ഹോസ്പിറ്റലിലേക്ക് മാത്രമാണ് പറഞ്ഞത്.
ഹോസ്പിറ്റലിലേക്ക്. ഇത് ഇത്ര ഉണ്ടെങ്കിലേ നമ്മുടെ ബേബീനെ നമുക്ക് തന്നു വിടുള്ളൂ അല്ലേ?
അതെ അതെ. ഇതിൽ പല സാധനങ്ങളും അവിടെ ഉണ്ടാവും തന്നെ ഹോസ്പിറ്റലിൽ തന്നെ.
അപ്പൊ
എന്നാലും യെസ്.
അന്നേരം നമ്മുടെ അടുത്ത് വേണ്ട സാധനങ്ങളാണത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ പരിപാടികളൊക്കെ ഇന്നത്തെ അവസാനിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പരിപാടി ഇവിടെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇന്നൊരു വലിയൊരു പരിപാടിയുള്ളൊരു ദിവസമാണ്,
അതെ, ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്.
സ്പെഷ്യൽ ഡേ ആണ്. അപ്പൊ ഞങ്ങളത് എന്താണ് ഇല്ല ഉണ്ട്, ഞങ്ങളത് പറയാതിരിക്കുന്നില്ല.
ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ടോ വെച്ചാൽ ഇല്ല, എന്നാ ഇല്ലെന്ന് വെച്ചാൽ ഉണ്ട്. അങ്ങനെ.
സംഭവം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി.
അയ്യോ, അത് ഡോക്ടറോട് പറയാൻ മറന്നുപോയി.
ഞങ്ങളുടെ നല്ല ഡോക്ടർ കേട്ടോ, ഭയങ്കര കോപ്പറേറ്റീവ് ആണ്, ഭയങ്കര കമ്പനിയാണ്. ഒരു ഡോക്ടറാന്ന് പോലുള്ള ജാടയില്ല അതിന്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
യെസ്, അതെ
ഞങ്ങളുടെ ലോങ് ടൈം റിലേഷൻഷിപ്പിന് എൻഡ് വന്നത് ഈ ഒരു ദിവസമായിരുന്നു 2 വർഷങ്ങൾക്ക് മുമ്പ്.
അതെ, ഞങ്ങളുടെ സെക്കൻഡ് wedding anniversary ആണെന്ന്.
ഞങ്ങൾ അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പൊ 2 വർഷം. Second wedding anniversary cake cut ചെയ്യാൻ ഒരാൾ വേണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് ഞങ്ങൾക്ക് നാട്ടിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റി വെക്കേണ്ടി വന്നില്ലേ.
അതെ, മാറ്റി വെക്കേണ്ടി വന്നു.
ഞങ്ങളുടെ കൂടെ സെക്കൻഡ് ആനിവേഴ്സറിക്ക് പ്ലാൻ ചെയ്ത്, അപ്പൊ അതിന് വിസ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു ഞങ്ങൾക്ക് ആ ഒരു ടൈമിൽ.
ഞങ്ങളുടെ നമ്പറിന്റെ തുമ്പന്റെ കല്യാണമൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത്.
പക്ഷെ എന്നാലും എല്ലാം ഏറെക്കുറെ എല്ലാം സെറ്റാണ്. ഇനി വന്നാൽ മാത്രം മതി. അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് 3 പേർക്ക് കട്ട് ചെയ്യാം.
അതെ,
ഇന്ന് ഞങ്ങളുടെ ലിബിന്റെ ബർത്ത്ഡേ കൂടെയാണ്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ ലിബിൻ.
അപ്പൊ ഗൈസ്, നമ്മുടെ ടീംസ് എല്ലാം എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കിതാ എന്താ പറയാ, കേക്കൊക്കെ ആയിട്ട് എല്ലാവരും വന്നു സെറ്റായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എങ്ങനെയുണ്ടായിരുന്നു മക്കളെ ബിരിയാണികളൊക്കെ?
ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ബിരിയാണി
അടിപൊളി. ഞങ്ങളെ ബിരിയാണിയുടെ ഹാങ് ഓവർ ഇരിക്കണം.
യെസ്, ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ച് മത്തടിച്ചിരിക്കുകയാണ്.
അതെ, എല്ലാരും വിശന്നിരിക്കുവായിരുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് ഈ ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷം.
ആഘോഷമാക്കുന്നു. ഞാൻ ഭയങ്കര ഫാസ്റ്റാണല്ലോ.
എനിക്കൊരു മിനിറ്റ് നിർത്തണ്ട.
Thank you.
ഏതാ വേണ്ടേ?
ആദിയിലഖിലേശൻ നരനെ സൃഷ്ടിച്ചു.
ഓ, അതെയോ?
അതെന്റെ ഫോണിലാണോ? അങ്ങനെ ഞങ്ങൾ നല്ല മറ്റേത് പാൽ മടുക്ക്.
അപ്പൊ നമ്മുടെ ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്.
നീ നിർത്തിക്കോ.
അപ്പൊ ഞങ്ങളുടെ ആനിവേഴ്സറി പരിപാടികളൊക്കെ കഴിഞ്ഞ ഗൈസ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ വരുന്നിടം വരെ signing off, it's me Linda.
ആ, അപ്പൊ Boney,
ബെസ്റ്റോ.
Amala, Blessy, Betsy.
Mincy. അയ്യോ,
ഐശ്വര്യ. പാളി ഗൈസ്, പാളി.
അങ്ങനെ ക്യാമറമാൻ.
എല്ലാത്തും പാളിയിരിക്കുന്നു ഗൈസ്.
Audio Jungle.